വിവേക് വിജയോട് ചോദിക്കുന്നുണ്ട്, അല്ല സത്യം കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യാൻ പോവുകയാണ് അളിയൻ? സത്യം കണ്ടുപിടിച്ചാൽ എനിക്ക് ആന്റിയുടെ മുന്നിൽ ഒരു വിലയൊക്കെ ഉണ്ടാകില്ലേ, അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ അളിയൻ അവിടെ പോയിട്ട് എന്താ പറയാൻ പോകുന്നത്? അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അത് പിന്നെ എൻ്റെ അളിയൻ ഒരു പാവമാണ്, പാവമെന്ന് വെച്ചാൽ പച്ച തങ്ക പാവം, അതുകൊണ്ട് ആ അളിയനെ സംശയിക്കല്ലേ ഇന്ദ്രജയെ എന്ന് ഞാൻ പറയും പോയിട്ട്. ഇന്നു മുതൽ എൻ്റെ അളിയനെ ആരും സംശയിക്കാൻ പാടില്ല, അതിൽ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ലക്ക് കെട്ട് വിളിച്ച് പറയാൻ വിജയ്. ആ സമയത്ത് വിവേക് ചോദിക്കുന്നുണ്ട്, വിജയ് സാർ ഇപ്പോൾ തന്നെ ഓവറായിട്ടുണ്ട്, ഇനി മതി കുടിച്ചത് എന്ന് പറയാണ്. ഇത് വിജയ്ക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല. അവൻ പറയുന്നുണ്ട്, അല്ല ഞങ്ങളുടെ കുടുംബക്കാർക്ക് സംസാരിക്കാൻ നീ ആരാണ്? നീ കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫാണ്, എൻ്റെയും സൂര്യയെക്കാളും ഒരുപാട് താഴെയാണ് നീ, കേട്ടോടാ, അതുകൊണ്ട് നീ മിണ്ടാതിരുന്നോണം എന്നൊക്കെ പറയാണ്. ഓക്കെ സർ സമ്മതിച്ചിരിക്കുന്നു എന്നൊക്കെ കളിയാക്കിക്കൊണ്ട് വിവേക് പറഞ്ഞു ചിരിക്കുകയാണ്. പിന്നീട് വിജയ് സെൻറ്റിമെൻ്റലാവാൻ കേട്ടോ. അളിയ നിനക്കറിയാമോ എൻ്റെ ഒരു അവസ്ഥ, വല്ലപ്പോഴും ഇങ്ങനെ കിട്ടുന്നതാണ് എൻ്റെ ജീവിതത്തിൽ ആകെയുള്ള ഒരു സന്തോഷം, അല്ലാത്ത സമയത്തൊക്കെ ഞാൻ അടിമയാണ്, വെറും അടിമ എന്ന് പറഞ്ഞ് കരയാൻ നിൽക്കുമ്പോൾ സൂര്യ തട്ടി വിളിക്കുന്നത്, അളിയ എന്താ ഇത്? അളിയ, അളിയൻ്റെ പെങ്ങളുണ്ടല്ലോ എൻ്റെ ഭാര്യ ഇന്ദ്രജ, അവളൊരു താടകയാണ്, അവൾക്ക് ഒരു പുരുഷനോട് എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയില്ല. ആദ്യം അളിയൻ്റെ അമ്മക്കറിയില്ല, പിന്നെയല്ലേ പെങ്ങൾക്കറിയുന്നത്. അളിയ എൻ്റെ ജീവിതം ഒരു വേസ്റ്റാണ്, ഒരു ഉപകാരവുമില്ലാത്ത ജന്മം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതാവട്ടെ. അപ്പോൾ സൂര്യ ഓടിച്ചെന്ന് പറയാം, അളിയ ഇനി അളിയനൊരു തുള്ളി മദ്യം പോലും കുടിക്കരുത്, എനിക്കിനിയും കുടിക്കണം, എന്നെ തടയരുത്, എനിക്ക് കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് വിജയ് അവിടെ വീഴുകയാണ്. ഇതെല്ലാം കേട്ട് ഇരുന്നു കൊണ്ട് അവിടെ വിവേകിച്ചിരിക്കുക കേട്ടോ. സൂര്യ ആകട്ടെ ഛേ എന്നും പറഞ്ഞ് ഉള്ളിൽ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് നന്ദിനിയാണ്. അവൾ അടുക്കളയിൽ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലാണ് കേട്ടോ. രാജുവും കൂടെയുണ്ട്. രാജു പറയുന്നത് സൂര്യ സാർ വിളിച്ചിരുന്ന മോളെ ഇല്ല എന്ന് പറയാണ്. എന്നാലും സൂര്യ സാർ ഒരു മിടുക്കനാണ് കേട്ടോ, സമ്മതിക്കണം. സിംഹം പോലെ നിന്ന പത്മാ മേഡത്തെ കൊണ്ടാണ് അവർ ഒപ്പിടിപ്പിച്ചത്. പത്മാ മേഡം എന്താ പറഞ്ഞത്? നന്ദിനി ഒപ്പിടുന്നിടത്ത് അവർ ഒരിക്കലും ഒപ്പിടില്ല എന്ന്. ഇപ്പോൾ എന്താ സംഭവിച്ചത്, ഒപ്പിടേണ്ടി വന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടേക്ക് പത്മ കയറി വരുന്നത്. ഇതൊന്നും അറിയാതെ നന്ദിനി പറയുന്നുണ്ട്, തലയിൽ നിന്നും ഇത് ഒഴിഞ്ഞു എന്ന് കരുതിയതാണ്, അപ്പോഴാണ് വീണ്ടും എനിക്ക് ഈ കോടിക്കണക്കിന് സ്വത്തുക്കളുടെ കാര്യങ്ങളും കണക്കൊന്നും അറിയില്ല, അതിൽ ഒപ്പിടാൻ തന്നെ എനിക്ക് പേടിയാണ്. ഓരോ ദിവസം കഴിയുന്നതും സൂര്യ സാർ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, മനുഷ്യനൊരു സമാധാനവുമില്ല എന്ന് പറയാണ്. അപ്പോൾ രാജേട്ടൻ പറയുന്നത്, എന്തിന് മോൾ ഇങ്ങനെ നടക്കണം, മോൾ പാവമായിട്ടാണ്, മോളുടെ സ്ഥാനത്ത് മറ്റേതൊരു പെണ്ണുങ്ങളായിരുന്നെങ്കിൽ ഈ വീടും കമ്പനിയും മൊത്തം ചവിട്ടി മെതിച്ച് നടന്നേനെ. നന്ദിനി പറയുന്നത്, എനിക്കങ്ങനെയൊന്നും വേണ്ട രാജേട്ടാ, എനിക്ക് ആകെ പേടിയാവുകയാണ് എന്ന് പറയാൻ. രാജു പറയുന്നത്, എന്തിന് പേടിക്കണം, പത്മാ മേഡത്തിൻ്റെ മുന്നിൽ ധൈര്യമായിട്ട് നിൽക്കണം, എന്നിട്ട് എനിക്കും ഇതിലൊക്കെ അവകാശമുണ്ട് എന്ന് തന്നെ പറയണം. പത്മാ മേഡത്തിനെ എല്ലും പല്ലുമൊക്കെ കൊഴിയാനുള്ള സമയമായില്ലേ, പിന്നെന്താ? ഇതൊക്കെ കേട്ട് നിൽക്കുന്ന പത്മക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഒന്നും അറിയാതെ രാജു വീണ്ടും പറഞ്ഞു തുടങ്ങുകയാണ്, പാവം പത്മ മേഡം എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവിടെ എന്തൊക്കെയായിരുന്നു കോലാഹലം, രാജു അത് കൊണ്ടുവാ, രാജു ഇത് കൊണ്ടുവാ, എവിടെയാണ് ആ നന്ദിനി, അവൾ വേലക്കാരി, അവൾ എവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ അഹങ്കാരമായിരുന്നു. ഇതെല്ലാം കേട്ട് പത്മക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അവളെ മുന്നോട്ട് ചെല്ലാതെ തിരിച്ചു തന്നെ പിന്നോട്ട് നടന്ന് ഇതെല്ലാം കേട്ട് അപ്പുറത്ത് നിൽക്കുകയാണ്. ഇപ്പോഴേ വല്ല മിണ്ടാട്ടമുണ്ടോ അവർക്ക്? നാക്കും വിഴുങ്ങി ആ മുറിയിൽ എവിടെയെങ്കിലും ചെന്ന് ഇരിപ്പുണ്ടാകും. മോള് നോക്കിക്കോ, പത്മ മാഡത്തിന്റെ ബാക്കിയുള്ള കൊമ്പുകൂടെ സാറ് ഒടിച്ച് ഒടിച്ച് ഒന്നിനും പറ്റാത്താവാത്ത വിധത്തിൽ നമുക്കിടയിൽ ഇവിടെ നടക്കും. അതൊക്കെ ഇവിടെ നടക്കും, മോള് കണ്ടോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കും രാജേട്ടാ. ഞാൻ പറയും മോളെ, അതെന്താ ജോലിക്കാർക്ക് ഇങ്ങനെ പറയാനുള്ള അവകാശമൊന്നുമില്ലേ? ഇനി അഥവാറ്റെ പത്മ മാഡം എൻ്റെ മുന്നിൽ വന്ന് നിന്നാലും ഞാൻ ഇതൊക്കെ തന്നെ പറയൂ കേട്ടോ. എനിക്കിവിടെ ആരെയും പേടിയില്ല, ഞാൻ പറഞ്ഞിരിക്കും എന്നൊക്കെ പറഞ്ഞ് രാജേട്ടൻ അടുക്കളയിൽ നിന്നും ഇറങ്ങി ഹാളിലേക്ക് നേരെ നടന്ന് നീങ്ങിയാണ്. അപ്പോഴതാ തൊട്ടു മുന്നിൽ പത്മ നിൽക്കുന്നത്. അവരെ കണ്ടതും രാജേട്ടൻ ആകെ പേടിക്കാൻ കേട്ടോ. എന്നിട്ട് വിറക്കാൻ തുടങ്ങി. അവനെ കണ്ടതും പത്മ നേരെ മുന്നിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, പറയടാ, എന്താ നിനക്ക് പറയാനുള്ളത്, പറയ്. അപ്പോൾ രാജേട്ടൻ പേടിച്ചുകൊണ്ട് മേഡം അത് എന്ന് പറയാണ്. നീ വലിയ പ്രതിഷേധത്തിലാണല്ലേ എന്ന് ചോദിക്കാൻ പത്മ. മേഡം അത് പിന്നെ എന്ന് രാജേട്ടൻ പറഞ്ഞതും പത്മ ആഞ്ഞ് അവരുടെ മുഖത്തടിക്കുകയാണ്. രാജേട്ടൻ വേദന കൊണ്ട് കണ്ണിലൊക്കെ ഇരുട്ടടച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് പത്മ ആഞ്ഞ് മറ്റേ മുഖത്തും അടിക്കുകയാണ്. വേദന കൊണ്ട് രാജേട്ടൻ നിലവിളിക്കുകയാണ്. ഈ ശബ്ദം കേട്ടിട്ട് നന്ദിനി ഓടി വരുന്നുണ്ട്. അയ്യോ എന്ന് പറഞ്ഞ് അവളും തരിച്ചു നിൽക്കുകയാണ്. നിന്നെ വേണമെങ്കിൽ എനിക്ക് ഈ നിമിഷം തന്നെ ഇവിടെ നിന്നും ഇറക്കി വിടാം, പക്ഷെ ഞാനത് ചെയ്യില്ല, നീ ഇവിടെ തന്നെ വേണം. പറഞ്ഞ ഓരോ വാക്കും നീ എണ്ണി എണ്ണി മനസ്സിൽ കുറിച്ചു വെച്ചോ. ഇന്ന് മുതൽ നിനക്ക് അതിനുള്ള ശിക്ഷ കിട്ടിയിരിക്കും, മനസ്സിലായോടോ എന്ന് പറയാണ്. അതെ എന്ന രീതിയിൽ രാജേട്ടൻ തല കുലുക്കുകയാണ്. എന്നിട്ട് പത്മ അവരെ ഒന്ന് പോവാൻ കേട്ടോ. ആ സമയത്ത് നന്ദിനി ദേഷ്യം കൊണ്ട് രാജേട്ടൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഒന്ന് തൊട്ട് നോക്കുന്നുണ്ട്. അയ്യോ ഇനി എന്നെ അടിക്കല്ലേ എന്ന് പറഞ്ഞ് രാജേട്ടൻ നിലവിളിക്കാൻ. കണ്ണു തുറന്ന് നോക്കുമ്പോൾ നന്ദിനിയെ കാണാം. അയ്യോ മോളായിരുന്നോ? പത്മ മേഡം ഒരു പാവമാണ്, നമ്മൾ അവരെക്കുറിച്ച് ഒരു കുറ്റവും പറയാൻ പാടില്ല. പത്മ മേഡമല്ലേ നമുക്ക് ശമ്പളം തരുന്നത്, അതുകൊണ്ട് നമുക്ക് ആ നന്ദി തിരികെ കാട്ടണ്ടേ. ഇപ്പോൾ തലയിൽ നിന്നും എന്തോ ഒന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ നന്ദിനി പറയാണ്, ഇത് തന്നെയല്ലേ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, അതൊക്കെ കേൾക്കാൻ അല്പം വൈകിപ്പോയി എന്ന് പറഞ്ഞിട്ട് തല കുലുക്കി കാണിക്കുകയാണ്. അടി എന്ന് വെച്ചാൽ ഇതാണ് മോളെ അടി, സൂപ്പർ അടിയായിരുന്നു എന്നൊക്കെ രാജേട്ടൻ പറയും. എല്ലാം കേട്ട് നന്ദിനി ദേഷ്യത്തോടു കൂടി അദ്ദേഹത്തെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ വീട്ടിൽ വന്ന് വണ്ടി നിർത്തുകയാണ്. ആ സമയത്ത് നന്ദിനി ഡോർ തുറന്ന് കൊടുക്കുന്നുണ്ട്. നന്ദിനിയെ കണ്ടതും സൂര്യ ഹായ് നന്ദിനി എന്നൊക്കെ പറയാണ്. അപ്പോൾ തന്നെ അവൻ്റെ ആ രൂപവും കോലം കണ്ടത് നന്ദിനി കാര്യം മനസ്സിലാവുന്നുണ്ട്. അവൾ നോക്കി നിൽക്കുകയാണ്. സൂര്യ പോയിട്ട് പിന്നിലെ ഡോർ തുറക്കാൻ കേട്ടോ വണ്ടിയുടെ. എന്നിട്ട് അളിയ ഇറങ്ങളിയ എന്ന് പറയാണ്. വിജയ് തല പൊക്കി നോക്കിയിട്ട് ചോദിക്കുന്നത്, എന്താ ട്രാഫിക് എത്തിയോ? അല്ല അളിയ, ഇത് നമ്മുടെ വീടെത്തി. ഞാൻ ആ വീട്ടിലേക്ക് ഇല്ല അളിയ, അവിടെ അവളുണ്ടാകും ഇന്ദ്രജ, മാത്രവുമല്ല ആൻറ്റിയും ഉണ്ടാകും. ഞാൻ ആ വീട്ടിലേക്കില്ല, അളിയൻ എന്നെ കൊണ്ടുപോയി ഏതെങ്കിലും കടത്തിണ്ണയിൽ കിടത്ത്, അവിടെയാവുമ്പോൾ അല്പം സ്വസ്ഥതയുണ്ടാകും, അവിടെ അവൾമാരൊന്നും ഉണ്ടാവുകയില്ലല്ലോ, ഞാൻ ഈ വീട്ടിലേക്കില്ല എന്ന് പറയാണ്. അയ്യോ അളിയ അങ്ങനെയൊന്നും പറയാതെ എഴുന്നേൽക്ക് എന്ന് പറഞ്ഞിട്ട് സൂര്യ വിജയെ ഒരുവിധം വണ്ടിയിൽ നിന്നും ഇറക്കുകയാണ്. ഞാനില്ല ഈ നശിച്ച വീട്ടിലേക്ക്, എനിക്ക് സ്വൈര്യം വേണം, സമാധാനം വേണം, ഞാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്.
അങ്ങനെ സൂര്യ വിജയെ പിടിച്ചുകൊണ്ട് വീടിനകത്തേക്ക് കയറി വരിക കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നന്ദിനിക്ക് ശരിക്കും ദേഷ്യം വരികയാണ്. അവൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്താ സാർ ഇതൊക്കെ, എന്തിനാണ് ഇങ്ങനെ കുടിപ്പിച്ചത് എന്ന് ചോദിക്കാൻ നന്ദിനി. അളിയൻ എന്താ കൊച്ചുകുട്ടിയാണ് ഞാൻ കൊണ്ടുപോയി കുടിപ്പിക്കാൻ എന്ന് ചോദിക്കണം സൂര്യ. അപ്പോൾ വിജയ് തല പൊക്കി നോക്കുന്ന നന്ദിനിയെ കാണുന്നുണ്ട്. നന്ദിനി, ഞാൻ സ്വയം കുടിച്ചതാണ്, എന്നെ ഇവിടെ ആർക്കും ചോദ്യം ചെയ്യാൻ തടയാനുമാവില്ല. അങ്ങനെ ആരെങ്കിലും വന്നാൽ ഈ വിജയുടെ തനി സ്വഭാവം കാണും എന്നൊക്കെ പറഞ്ഞു ഉച്ചത്തിൽ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വിജയ്. എന്നെ ചോദ്യം ചെയ്യാൻ ആർക്കുമാവില്ല. എൻ്റെ ഭാര്യയുണ്ടല്ലോ ഇന്ദ്രജ, അവളുടെ മുന്നിൽ ഞാൻ എല്ലാ അഹങ്കാരത്തിനും സമ്മതിച്ചു കൊടുക്കുന്നത് എനിക്ക് കഴിവില്ലാഞ്ഞിട്ടാണ് എന്നാണ് നന്ദിനി കരുതിയിരിക്കുന്നത്. അല്ല, ഒരിക്കലുമല്ല. ഒരു കുടുംബം തകർന്നു പോകണ്ട എന്ന് കരുതിയിട്ടാണ് എന്ന് പറയണം. ഇതൊക്കെ കേൾക്കുന്ന സൂര്യ, അയ്യോ പാവം അളിയെ, വാ അളിയ, ഇവിടെയല്ല അകത്താണ് നമ്മുടെ അങ്കത്തളം, വാ അങ്ങോട്ടേക്ക് വാ അങ്കം വെട്ടാൻ എന്ന് പറഞ്ഞിട്ട് വിജയെ പിടിച്ചിട്ട് അകത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് നന്ദിനി പറയുന്നു, സാർ ഈ അവസ്ഥയിൽ സാറിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണ്ട, പ്രശ്നമാകും, നീ പോ നന്ദിനി, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോവുകയാണ് കേട്ടോ സൂര്യ അകത്തേക്ക്. അകത്തെത്തിയ വിജയ് ആവട്ടെ, എടേ ഇന്ദ്രജേ നീ എവിടെയാണ് ഇന്ദ്രജേ എന്നൊക്കെ പറയാണ്. അപ്പോൾ വിജയ് സൂര്യ അവൻ്റെ വാ പൊത്താണ്, സൂര്യയുടെ കൈക്ക് കടിക്കാണ്, എന്നെ തടഞ്ഞാൽ ഞാൻ കടിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ വിജയ്. ആ സമയത്ത് ഇന്ദ്രജ താഴേക്ക് ഇറങ്ങി വരികയാണ്. വിജയ് എന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന വിജയ് പറയുന്നുണ്ട്, അല്ല എവിടെ നിന്നാ ശബ്ദം കേട്ടത്? അപ്പോൾ സൂര്യ അവനെ പിടിച്ച് തിരിച്ച് കാണിച്ചു കൊടുക്കുന്നത്, ഇതാ അവിടെ നിന്നു. അപ്പോൾ ഇന്ദ്രജ അവൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, ഇതാ ഇങ്ങനെ നടന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് എന്താ വിജയ് ഇത്, ഇങ്ങനെയാണ് ഒരു വീട്ടിലേക്ക് കയറി വരുന്നത്, അമ്മ കണ്ടാൽ എന്ത് വിചാരിക്കും എന്നൊക്കെ നീ പറയാൻ നിൽക്കും. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ തടയാൻ ആർക്കുമാകില്ല, ഞാൻ കുടിച്ചു, എൻ്റെ പുന്നാര അളിയൻ്റെ കൂടെ ഞാൻ കുടിച്ചു എന്ന് പറഞ്ഞ് സൂര്യയെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ഇന്ദ്രജയ്ക്ക് ശരിക്കും ദേഷ്യം വരികയാണ് കേട്ടോ. ശേഷം വീണ്ടും ഇന്ദ്രജയെ നേരെ തിരഞ്ഞിട്ട് പറയുന്നത്, എടി ഇതിന് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോടി, പറയടി, എന്നെ ആർക്കും തടുക്കാൻ പറ്റില്ല, വിജയോടാണ് കളി, എടി പറയടി എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്. അളിയെ വേണ്ട പതുക്കെ എന്നൊക്കെ സൂര്യ പിന്നിൽ നിന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും വിജയ് കേൾക്കുന്നില്ല. ഈ ബഹളം കേട്ട് മുകളിൽ നിന്നും പത്മയും എതിസാറും താഴേക്ക് ഇറങ്ങി വരികയാണ്. ഈ ഒരു കാഴ്ച കണ്ട് അവർ ഷോക്കാവുന്നുണ്ട്. ഛേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ പതിയെ സൂര്യ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും വരുന്നുണ്ട് അളിയാ. അപ്പോൾ വിജയ് തല ഉയർത്തി നോക്കുന്നുണ്ട്. നമസ്കാരം അങ്കിൾ എന്നൊക്കെ പറയാണ്ട് സാറിനോട്. ആ സമയത്ത് സൂര്യ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്നല്ലോ, മമ്മ നന്ദിനിയോട് കൂടെ ഒപ്പിടാൻ തയ്യാറായി, അതുകൊണ്ട് അത് ആഘോഷിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ അളിയന് ഒരേ നിർബന്ധം, അളിയനെ കുടിക്കണമെന്ന്. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് പക്ഷെ കേട്ടില്ല എന്ന് സൂര്യ പറയാൻ കേട്ടോ. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, ഈ അളിയനുണ്ടല്ലോ ഒരു പച്ച പാവമാണ്, എന്നിട്ട് ഈ അളിയനെ സംശയിച്ച് മുതലാളിയുടെ വണ്ടിയുടെ ഡിക്കിൽ കയറി എന്നോട് കൂടെ പോകാൻ പറഞ്ഞത് നീയല്ലേടി ഇന്ദ്രജ എന്ന് ചോദിക്കാട്ടെ വിജയ്. ഇത് കേട്ട് ഇന്ദ്രജ ആകെ ഷോക്കാവുകയാണ്. എന്നിട്ട് അതിനകത്തിരുന്ന് ഞാൻ ആകെ ചുരുണ്ട് കൂടിയൊരു കോലമായി, thank you അളിയ എന്നൊക്കെ പറയാൻ കേട്ടോ വിജയ്. ശേഷം പത്മയുടെ മുഖത്തേക്ക് നോക്കി പറയുന്നുണ്ട്, my dear aunty, ഈ കുടുംബം നേരെ ചൊവ്വെ മുന്നോട്ട് പോകാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഈ അളിയൻ പറഞ്ഞത് ആൻറ്റി അനുസരിക്കുക.
അല്ലാതെ ആൻറ്റി പറയുന്നത് ബാക്കിയുള്ളവർ ഇവിടെ അനുസരിക്കണം എന്ന സിസ്റ്റം പൊളിയണം, അത് ഇനി ഇവിടെ പാടില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് നിൽക്കുന്ന പത്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇന്ദ്രജ, നീ ഇവനെ പിടിച്ചകത്തെ കൊണ്ടുപോ, ഇല്ലെങ്കിൽ എനിക്ക് ഇവനെ ഇവിടെ നിന്നും അടിച്ച് പുറത്തിറക്കേണ്ടി വരും എന്ന് പറയാണ്. അപ്പോൾ ഇന്ദ്രജ, വിജയ് വാ ഇവിടെ വാ അകത്തേക്ക് എന്ന് പറയാണ്. ഇല്ല, എനിക്ക് പറയണം എന്ന് പറഞ്ഞ് അവിടെ കൈപ്പിടിച്ച് കൊടയാണ് കേട്ടോ വിജയ്. എൻ്റെ ഈ പുന്നാര അളിയനുണ്ടല്ലോ, അദ്ദേഹത്തോട് ആരെങ്കിലും എതിർത്താൽ അവർ ഭസ്മമായി തീരും, ഭസ്മം എന്നൊക്കെ പറഞ്ഞ് ആക്ഷൻ കാണിക്കാൻ. അവസാനം ഇന്ദ്രജ പിടിച്ച് വലിച്ചുകൊണ്ട് വാ വിജയ് ഇങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞ് മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് വിജയ് വിളിച്ച് പറഞ്ഞു, എൻ്റെ അളിയൻ ഫയറാണ്, മാസാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറയാണ്. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന പത്മ യതി സാറിനോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇതൊക്കെ ആഘോഷിക്കാൻ നിങ്ങൾ പറഞ്ഞു കൊടുത്തതാണോ മകനെ? യതി സാർ പറയുന്നു, എന്താ പത്മ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല സൂര്യ, നീ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിക്കുകയാണ്. അച്ഛാ, മനസ്സിൽ സന്തോഷം വരുമ്പോൾ അത് അടക്കി പിടിക്കല്ലേ വേണ്ടത്, ആഘോഷിക്കണം, നന്നായിട്ട് ആഘോഷിക്കണം, കണ്ടില്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പത്മ തിരിഞ്ഞിട്ട് പറയുന്നത്, ഞാൻ തോറ്റതിൻ്റെ ആഘോഷം അല്ലേ? അതെ, നിങ്ങൾ തോറ്റതിൻ്റെ ആഘോഷം തന്നെയാണ് ഞാൻ ആഘോഷിക്കും എന്ന് സൂര്യ പറയാണ്. എന്തായാലും നിന്റെ വിജയിച്ചതിൻ്റെ ആഘോഷം തീരട്ടെ, എന്നിട്ട് വേണം ഞാൻ തോറ്റതിൻ്റെ ആഘോഷം തുടങ്ങാൻ. അത് നാളെ നേരം പുലർന്നത് മുതൽ നീ കണ്ടു തുടങ്ങും, നീ റെഡിയായി നിന്നോ എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അയ്യോ അച്ഛാ, അമ്മ പേടിപ്പിക്കുന്നു, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അഭിനയിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന നന്ദിനിക്കാട്ടെ ശരിക്കും പേടി തോന്നുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പത്മ അകത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് യതീന്ദ്രദാസ് പറയുന്നുണ്ട്, മോനെ നീ ഇപ്പോൾ അതിര് കടക്കുന്നുണ്ട് സൂര്യ, ഇതൊന്നും ശരിയല്ല. അല്ല, മേഡത്തിന് ചുവട് പിടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സന്തോഷിക്കണമെന്ന് എനിക്കറിയാം, കുറേ കാലമായിട്ട് സഹിക്കുന്നില്ലേ? അല്ല, രാവിലെ നേരം പുലരുമ്പോൾ ഒരു ബോംബ് പൊട്ടും എന്ന് പറഞ്ഞല്ലോ പത്മ മേഡം, അതെന്താണ്? അച്ഛന് വല്ല നിശ്ചയമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല എന്ന് പറയാണ് ഇത് സാറ്. അപ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ പത്മ മേഡത്തിൻ്റെ ബോംബ് പൊട്ടും അല്ലേ, ഭൂം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് സൂര്യ ചിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് അപ്പുറത്ത് നിന്നും പക വീട്ടാനുള്ള ഒരുക്കത്തോടെ കൂടി നിൽക്കുകയാണ് കേട്ടോ പത്മ.